കേട്ടില്ലേ കണ്ണൂരുള്ള PP ദിവ്യേച്ചി ഫേസ്ബുക്കിൽ വന്നിരുന്നു കൊണയടിക്കുന്നു. ആഹാ, കേട്ടില്ലേ കണ്ണൂരുള്ള PP ദിവ്യേച്ചി ഫേസ്ബുക്കിൽ വന്നിരുന്ന് കൊണയടിക്കുന്നു.
കൊണയടിക്കണമെന്ന് പറയുന്നുണ്ട്.
കോടതി തൂക്കി കേട്ടോ, കാശ് അടിച്ചു കേട്ടോ, മലയാളികൾ വന്ന് ആറാടുന്നു. ഹോയ്.
65 ലക്ഷം രൂപയില്ലേ, അത് കുഴപ്പമില്ല, ഞങ്ങൾ കൊടുക്കും.
ആ ആ പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുക്കോ, അതോ ഖജനാവിൽ നിന്ന് എടുക്കോ, അതോ കണ്ണൂരിലെ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് എടുക്കോ?
പാർട്ടി ഓഫീസിൽ ഞങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അറിയണ ഞങ്ങൾ കൊടുക്കും.
എവിടെ നിന്ന് എടുക്കും? പഞ്ചായത്ത് ഓഫീസിന്നോ സർക്കാർ ഖജനാവിന്നോ വല്ലതും എടുത്താൽ തന്നെ തിരിച്ചു നിർത്തി മറ്റേ ചൂരലിനുണ്ടല്ലോ ചന്തയ്ക്ക് നല്ല അടി തരും.
എടുത്ത കണക്ക് നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ദിവ്യ ചേച്ചി വീട്ടിലെ ആവശ്യമൊക്കെ ഖജനാവിന്ന് എടുത്തല്ലേ നടത്തുന്നത്.
ആ
ഒന്ന് പോ.
അയ്യോ, നിങ്ങളൊന്നും എടുക്കുന്നില്ല. പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ഒന്നും കൈയിട്ട് നക്കിയിട്ടുമില്ല. ഇനി ജോടോ അങ്ങോട്ട്. ആ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കേൾക്കണം. എന്തൊക്കെയായി PP ദിവ്യേച്ചിക്ക് ഇണ്ടാസ് പോയിട്ടുണ്ട്.
ഇണ്ടാസ് പോയി.
അതെ, നവീൻ ബാബു കേസ് എല്ലാം അങ്ങ് കെട്ടടങ്ങിയെന്ന് ചേച്ചി കരുതിയതാ.
ആ വന്നു.
പക്ഷെ കുടുംബം വെറുതെ വിട്ടില്ല.
പെട്ടെന്ന്
അവർ മാനനഷ്ടത്തിന് കൊണ്ടുപോയി കേസ് കൊടുത്തു.
ഇതിന് പെട്ടെന്നൊരു നീക്കം, എല്ലാം അടങ്ങി.
പെട്ടെന്നല്ല, കൃത്യമായ നീക്കം തന്നെയായിരുന്നു. അവർ പറഞ്ഞല്ലോ ഞങ്ങൾ നിയമ നടപടിയുമായി ഏതറ്റം വരെയും പോകുമെന്ന്. PP ദിവ്യ ഞങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്ന്. നിങ്ങൾ മറ്റേ നവീൻ ബാബുവിനെതിരെ ഉന്നയിച്ച കേസ് എന്തായിരുന്നു? നവീൻ ബാബു കൈക്കൂലി വാങ്ങി അഴിമതിക്കാരൻ.
അഴിമതി.
തെളിവെട്, തെളിവെട്.
ഞങ്ങക്ക് തെളിവില്ല, തെളിവില്ല.
പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്ന് പറയുന്നത്? നിങ്ങളുടെ ദിവ്യേച്ചി എങ്ങനെ ഈ രേഖ എടുത്തു വെച്ച് കാണിക്കോ?
വെയിറ്റ്, 2 ദിവസത്തിനുള്ളിൽ കാണും. അത്
അത് നിങ്ങളുടെ കക്ഷത്തിരിക്കുന്നു, നിങ്ങളുടെ സർക്കാരിന്റെ കക്ഷത്തിരുന്ന വിജിലൻസ് ആണല്ലോ അന്വേഷണം നടത്തിയത്. ഒരു തെളിവ്, ഒരു രൂപ അനാവശ്യമായി എവിടുന്നെങ്കിലും വാങ്ങിയെന്ന് തെളിയിക്കാൻ കഴിഞ്ഞായിരുന്നോ? എന്നിട്ട് ഹൈക്കോടതി വരെ ഈ അന്വേഷണ സംഘത്തെ ഓടിച്ചില്ലേടോ? ഓടിച്ചില്ലേ? ആ, അതിനാണ് മാനനഷ്ടം അവർ കൊടുത്തത്. റെലവന്റ് പോയിന്റ് ആണ്. ഒന്നെങ്കിൽ നിങ്ങൾ തെളിയിക്കുക കൈകൂലി വാങ്ങിയെന്ന്. എവിടെന്ന്? ഇല്ല, തെളിവില്ല, തെളിവില്ല. എന്നിട്ട് പ്രശാന്തൻ എന്ന് പറയുന്ന ആ ഡബിൾ ഡാഡി സിൻഡ്രോം ഉള്ളവൻ, അല്ല ഡബിൾ ഡാഡി സിൻഡ്രോം ഉള്ളവൻ എന്ന് വേണ്ട, ഡബിൾ ഡാഡി ഉള്ളവൻ പറഞ്ഞല്ലോ. അതായത് രണ്ടൊപ്പമുള്ള, എനിക്ക് രണ്ടൊപ്പമുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. ലവൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി അയച്ചു എന്നും പറഞ്ഞിരുന്നു. എന്നിട്ട് ആ പരാതി എവിടെ? ആ പരാതിയുമില്ല. ഇതൊക്കെ ഹർജിയിൽ കാണിച്ചുകൊണ്ടാണ് അവർ കോടതിയിൽ പോയത്.
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ
എന്നിട്ടോ കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചു, ഇണ്ടാസു അയച്ചു. ആ മറുപടി പറയണം.
ഇണ്ടാസ് അയച്ചെങ്കി എന്തേ?
പ്രശാന്തും PP ദിവ്യയും മറുപടി പറയണം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങൾ പറയേണ്ടത് ഞങ്ങൾ പറയേണ്ടടുത്ത് പറയും.
എവിടെ പറയും?
പറയേണ്ടടുത്ത് പറയേണ്ടതുപോലെ പറയാൻ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
അല്ല, എന്നിട്ട് എന്ത് ഇതുവരെ പണയാഞ്ഞത്?
ഞങ്ങൾക്ക് പറയാൻ സമയവും കാലവും ഒക്കെ ഞങ്ങൾ പറഞ്ഞോളാം.
ആ അയ്യോ, എന്നിട്ട് ഫേസ്ബുക്കിൽ വന്നിരുന്ന കൊരയോട് കൊരയാണല്ലോ, കൊര കൊരയോ കൊര കൊര.
ഞങ്ങൾ ഫേസ്ബുക്കിൽ കുറയ്ക്കണം. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുഴത്തിനും കാണിക്കുമ്പോ ചേച്ചി മിണ്ടാതെ കണ്ണുടച്ച് നോക്കിക്കൊണ്ടിരിക്കണോ?
ആ അയ്യോട്ടോ, അയ്യോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം നിങ്ങളുടെ കോഴിക്കൂട് അടയ്ക്കണമെന്ന്, എന്നിട്ടേ പുറത്തേക്ക് ഇറങ്ങാവുള്ളൂ.
ഞങ്ങൾ പിഴവുകൾ ചൂണ്ടിക്കാട്ടും.
എന്നിട്ട് ഇന്ന് ചേച്ചി വന്ന് മറ്റേ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതായത് മറ്റേ ഈ ഒക്ടോബർ 27 മുതൽ നവംബർ 2 വരെ വിജിലൻസ് അഴിമതി വിരുദ്ധ ദിനാചരണം ആഘോഷിക്കുന്നുണ്ട്. അതിന് ചേച്ചി ഇട്ടേക്കുന്ന പോസ്റ്റ് ഞാൻ വായിക്കാം, റെലവെന്റ് പോയിന്റ് ആണ്.
റെലവെന്റ് പോയിന്റ്, ഞങ്ങൾ റെലവെന്റ് ആയിട്ടുള്ള പോയിന്റേ പങ്കുവയ്ക്കാറുള്ളൂ.
ആ അതെ അതെ, ആ റെലവെന്റ് അല്ല നിങ്ങളുടെ
നിങ്ങൾ ഞങ്ങൾ ചേച്ചിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കൂ, എല്ലായിടത്തും ഞങ്ങൾ പ്രതികരിക്കുന്നുണ്ട്.
ഞാൻ പറയാം. അതെ അതെ, ആവശ്യമില്ലാത്തടത്തെല്ലാം കയറി നിങ്ങൾ അനാവശ്യമായി പ്രതികരിക്കുന്നുണ്ട്.
പ്രതികരിക്കുന്നിടത്ത്
അതാണ് എനിക്ക്.
ഞങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് അനാവശ്യമാണോ?
ആ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
പറ, പണം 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 പണം.
എന്തെഴുതിയേക്കുന്ന അറിയാമോ? അഴിമതി അവകാശമാക്കാൻ ശ്രമിക്കുന്നവരും അഴിമതിക്കാരെ വിശുദ്ധരാക്കാൻ അധ്വാനിക്കുന്നവരും ഉള്ളപ്പോൾ എങ്ങനെ പ്രതികരിക്കാനാണ്?
അതെ, ഞങ്ങൾ എങ്ങനെ,
അച്ചോണ്ടോ, അഴിമതിക്കെതിരെ അങ്ങ് അഹോരാത്രം പ്രതികരിക്കുന്ന PP divya സഖാത്തി. എന്നാ ഒരു കാര്യം ചെയ്യടോ, നിങ്ങളുടെ സഖാത്തിയോട് ഇവിടെ ക്ലിഫ് ഹൗസിന്റെ മുമ്പിൽ വന്ന് നിന്നൊന്ന് പ്രതിഷേധിക്കാൻ പറ.
ഞങ്ങൾ ഫൈറ്റ് ചെയ്യും. അവിടെ നിന്ന് അഴിമതിക്കെതിരെ പ്രവർത്തിക്കുന്ന ഇടമാണ് ക്ലിഫ് ഹൗസ്.
ആ തേങ്ങ അണിഞ്ഞു പോടോ.
ആ തേങ്ങ വാങ്ങാം.
അതെ, അച്ഛൻ മറ്റേ ലാവ്ലിൻ കേസിൽ പ്രതി, മകനെതിരെ ലൈഫ് മിഷൻ ആരോപണം, മകൾക്കെതിരെ മാസപ്പടി ആരോപണം.
ആരോപണം, ആരോപണം, വെറും ആരോപണം.
ആ തെളിവ് ഉൾപ്പെടെ പുറത്തു വന്നല്ലോ.
തെളിവ്
കോടതി എടുക്കാതെ, കോടതി ഇങ്ങനെ എടുക്കുമല്ലോ, അത് എടുക്കാതെ ഇങ്ങനെ മാറ്റി വെച്ചേക്കുന്നത് മറ്റേ അങ്ങ് കേന്ദ്രത്തിൽ പോയി മോങ്ങുന്നോണ്ടാണല്ലോ. ഏ ഏ ആ അയ്യണ്ടാ.
കേന്ദ്രത്തിൽ നിങ്ങൾ എന്നെ ഞങ്ങൾ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം തുടരും.
ആ അതെ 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 അതെ, അഴിമതിക്കെതിരെ പോരാടി പോരാടി ഇവരുടെ നേതാക്കൾക്കെല്ലാം കോടാനുകോടിയുടെ സമ്പത്താ.
ഞങ്ങൾ അഴിമതിക്കെതിരെ. നിങ്ങൾക്ക് എന്ത് ഇത്ര ചൊറി?
അവിടെ നമുക്ക് ചൊറിയവിടോ, കേരളം മുക്കി നക്കുകയാണ് നിങ്ങൾ.
നിങ്ങൾ നക്കുന്ന കാര്യം,
എന്നിട്ട് ഇവിടെ മുക്കി നക്കുന്നതും പോരാഞ്ഞിട്ട് വന്നിരുന്ന അഴിമതിക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് കൊണയടിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ആരാണേലും ചലക്കത്തിലേടോ.
ഞങ്ങൾ അഴിമതിക്കെതിരെ പോരാടും.
ആ അഴിമതിക്കെതിരെ പോരാടി അഴിമതിയിൽ ആറാടുന്നവരാണ് വന്നിരുന്ന ഡയലോഗ് അടിക്കുന്നത്.
നിങ്ങൾ ഞങ്ങളുടെ പോരാട്ടം നിങ്ങൾ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടോ? നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ? ഞങ്ങൾ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം കേട്ട് നിങ്ങളുടെ മുട്ട് വിറയ്ക്കുന്നുണ്ടോ?
എന്ത് പോരാട്ടാ നിങ്ങൾ നടത്തിയതെന്ന് കാണിക്കട്ടെ.
ഞങ്ങൾ അഴിമതിക്കെതിരെ നാക്കൊണ്ട് പോരാടും.
ആ അതെ അതെ, ഞാൻ കൊണ്ട് നിങ്ങൾ പോരാടിയതിന്റെയാണ് ഒരു മനുഷ്യൻ പോയി ആത്മഹത്യ ചെയ്തത്.
2 ദിവസത്തിനുള്ളിൽ തെളിവ് വരാൻ വേണ്ടി വെച്ചോണ്ടിരുന്ന കൊണ്ട് ഉരുട്ടി കൊണ്ട് വരായിരുന്നതാണ്. അപ്പോഴും
എന്ത് തെളിവ് എവിടെ? നിങ്ങളുടെ വിജിലൻസിന് പോലും കണ്ടെത്താൻ കഴിയാത്ത തെളിവ് ഇനി എവിടുന്ന് കൊണ്ടുവരും?
അത് പിന്നെ
CBI വിളിക്കോ നിങ്ങൾ? അയ്യോ, CBI എന്ന് കേട്ടാൽ ഇവർക്ക് പേടിയാ.
അബദ്ധം പറ്റിയ 2 ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് പോയ പോക്ക.
CBI എന്ന് കേട്ടപ്പോഴേ മറ്റേ BP കൂടി വീണ ആളാണ് PP.
ഞങ്ങക്ക് പേടിയൊന്നുമില്ല. പിന്നെ കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളെ ചുമ്മാ എന്തിനു ബുദ്ധിമുട്ടിക്കണമെന്ന്
ആ ഇല്ല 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 ഇല്ല. അല്ല, ചേച്ചിയുടെ കരകാട്ടങ്ങളൊക്കെ ഇപ്പൊ നടക്കുന്നില്ലേ?
നല്ല ആടുന്നുണ്ട്. പോ,
ആ അല്ല, മറ്റേ ഇടയ്ക്കിടയ്ക്ക് മറ്റേ ഓരോ പ്രോഗ്രാം ഉണ്ടായിരുന്നു ആട്ടത്തിന്റെ.
ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ചേച്ചി.
ആ പുറത്തിറങ്ങിയിട്ടില്ല, പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, മലയാളി അനുവദിക്കുന്നില്ല, ഒരക്ഷരം പറയാൻ സമ്മതിക്കുന്നില്ല.
അതിനുശേഷം ഇതുവരെ അഴിമതിക്ക് അങ്ങനെയല്ല, ഫേസ്ബുക്കിലൂടെയുള്ള പോരാട്ടം നിങ്ങൾ കാണുന്നില്ലേ മാനവരെ?
ആട്ടോടാട്ട ആട്ടോടാട്ട്, എന്ത് പോസ്റ്റ് ഇട്ടാലും ആട്ട്.
അതിനുശേഷം ആട്ടാൻ വേണ്ടി കുറെ ഇങ്ങനെ നടക്കാണല്ലോ.
ഉം ആ
പക്ഷെ ചേച്ചി പോരാട്ടം നിർത്താതെ തുടരുന്നുണ്ട്. എല്ലാ വിഷയങ്ങളിലും അപ്ഡേറ്റ് ആയിട്ട് വന്നിന്ന് പ്രതികരിക്കുന്നുണ്ട്.
അയ്യോ, എന്നിട്ട് എന്താ ഈ മറ്റേ കോടതിയിൽ നിന്ന് വന്ന് ഇണ്ടാസിന്റെ കാര്യത്തിൽ ഒന്നും പ്രതികരിക്കാഞ്ഞത്?
അത് പിന്നെ കോടതി നടപടികളിൽ പബ്ലിക്കായിട്ട് പ്രതികരിക്കാമോ?
ഓ ആ
പ്രതികരിക്കാമോ? നോക്കിയിരുന്ന അപ്പൊ തന്നെ പ്രതികരിക്കും.
അതാ പറഞ്ഞത്, വേണ്ടുന്നതിനൊന്നും നിങ്ങൾ പ്രതികരിക്കുന്നില്ല. അണ്ണാക്കിലെ പിരിവെട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും നമ്മൾ?
അതിന് ഞങ്ങൾ പറയുന്നത് പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കേണ്ടത് പോലെ ഞങ്ങൾ പ്രതികരിക്കും. അതാണ് ഞങ്ങൾ ഔചിത്യബോധമുള്ള ഞങ്ങൾ.
ആ അയ്യോ, എന്നിട്ട് പ്രതികരിക്കാത്ത ഒരാളുണ്ട്. പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ടപ്പോൾ പ്രതികരിക്കേണ്ടതുപോലെ പ്രതികരിക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്താ ശബരിമലയിൽ മിണ്ടാത്തത്?
പക്ഷെ അത് പിന്നെ ഗൾഫിൽ പോയില്ലേ? ഗൾഫിൽ പോണ
അയ്യപ്പന്റെ പൊന്ന് കട്ട് കൊണ്ടുപോയി വിറ്റു വിറ്റു, അതാണ് കാര്യം.
ഞങ്ങൾ പറഞ്ഞില്ലേ
എന്നിട്ട് പറഞ്ഞെന്തുവാ? ദേവസ്വം ബോർഡ് ഒന്നും അറിഞ്ഞില്ല. അയ്യോ, ദേവസ്വം ബോർഡ് ഒന്നും അറിഞ്ഞില്ല.
അയ്യന്റെ സ്വർണം ഞങ്ങൾ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞ് കണ്ടുപിടിച്ചോ? കണ്ടുപിടിച്ചോ?
ആര് കണ്ടുപിടിച്ചു?
കണ്ടുപിടിച്ചില്ലേ?
ഹൈക്കോടതി നിർദ്ദേശിച്ച, ഹൈക്കോടതി ഉത്തരവിട്ട SIT കണ്ടുപിടിച്ചു.
എന്തായാലും കണ്ടുപിടിച്ചോ?
ആ നിങ്ങളുടെ ക്രൈംബ്രാഞ്ച് തെക്ക് വടക്ക് നടക്കുന്നുണ്ടല്ലോ, എന്തിയേ?
അത് പിന്നെ ഞങ്ങൾ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ കണ്ടുപിടിച്ചോ?
ആ ഹൈക്കോടതി ഉത്തരവിട്ട് മറ്റേ അന്വേഷണമാണ് നടക്കുന്നത്, അതാണ് കൃത്യമായി നടക്കുന്നത്.
ആരന്വേഷിച്ചാലും കണ്ടുപിടിച്ചോ?
അയ്യോ, ആരന്വേഷിക്കണം എന്നുള്ളതല്ല, നിങ്ങൾ അന്വേഷിക്കണ്ട, അതാ നല്ലത്. നമുക്ക് മുക്കാനല്ല പൊക്കാനാണ് കിട്ടേണ്ടത്, മനസ്സിലായില്ലേ?
ഞങ്ങൾ മുക്കിയിട്ടില്ല.
നിങ്ങൾ അന്വേഷിച്ചാൽ മുക്കും.
മുക്കിയിട്ടുള്ളവർ ഇപ്പൊ ജയിലിൽ ഇരിപ്പുണ്ട്.
മുക്കി നക്കിയതിന്റെ കണക്ക് നമുക്കറിയാം.
ആ മുരാരി ബാബു പോറ്റിയും ജയിലിൽ ഇരിപ്പുണ്ട്. അവർ
മുരാരി ബാബു ഒക്കെ ആരുടെ ആൾക്കാരായിട്ട് വരും?
അത് പിന്നെ
മുരാരി ആഗോള അയ്യപ്പ സംഗമത്തിൽ NSSനെ നിങ്ങളുടെ മുഖ്യനുമായി അടുപ്പിച്ചതിൽ പ്രധാനിയാണ് മുരാരി ബാബു.
ആണോ? അത് പിന്നെ
NSS general secretary മറ്റേ സുകുമാരൻ നായരും പിണറായി വിജയനും ഒക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളാണ് മറ്റേ മുരാരി ബാബു. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്.
അതുകൊണ്ട് അവര് ചെയ്ത തെറ്റ് ഞങ്ങൾ കൂടെ നിൽക്കുമെന്നാണോ നിങ്ങളുടെ വിചാരം?
അതുകൊണ്ട് അയ്യോ, നിങ്ങൾ കൂട്ടു നിൽക്കും.
ആ ഞങ്ങൾ
നിങ്ങൾക്ക് സ്വർണമെന്ന് കേൾക്കുമ്പോൾ കൈയിട്ട് നാക്കാൻ ഇച്ചിരി വ്യഗ്രത കൂടുതലാണല്ലോ.
സ്വർണം നീക്കുമ്പോ നീ ഞങ്ങൾക്ക് അപ്പുറത്താണ് പ്രാണം. പോ.
സ്വർണത്തിന്റെ പേരിൽ ഈ 9 വർഷക്കാലമായി തെറി കേട്ടോണ്ടിരിക്കുന്നത് ആരാ?
ആ ഞങ്ങള് സ്വർണം കേണ്ട മഴ മറന്ന് വീഴുന്നവരൊന്നും അല്ല ഞങ്ങള്.
അതെ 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 അതെ.
ഞങ്ങൾക്കറിയാം എന്ത് എവിടെ ചെയ്യണോന്ന്.
അയ്യോ, എന്നിട്ട് എന്താ ഈ 9 വർഷമായിട്ട് ശബരിമലയിൽ നടന്ന കൊള്ള കണ്ടുപിടിക്കാഞ്ഞത്?
ചെയ്യരുത്. അത് പിന്നെ അയ്യോ
ഹൈക്കോടതി വേണ്ടി വന്നല്ലോ.
കണ്ടുപിടിച്ചല്ലോ, കണ്ടുപിടിച്ചല്ലോ.
വിശ്വാസം സംരക്ഷിക്കും, വിശ്വാസം സംരക്ഷിക്കും.
ആ
എന്തോ അയ്യപ്പന്റെ സ്വർണം കൊണ്ട് വിൽക്കുന്നതാണോടോ വിശ്വാസം സംരക്ഷിക്കല്?
ഞങ്ങക്ക് വീഴ്ച പറ്റിയിട്ടൊന്നുമില്ല, ഞങ്ങക്ക് വീഴ്ച പറ്റിയിട്ടില്ല.
ആ,
ഇനി തെറ്റ് ചെയ്തിട്ടുള്ളവരെ ഞങ്ങൾ ശിക്ഷിക്കും.
അതുകൊണ്ടാ വിജയൻ, അതുകൊണ്ടാണ് വിജയൻ മിണ്ടാത്തത്. വീഴ്ച പറ്റിയിട്ടില്ല.
അത് പിന്നെ ഗൾഫിൽ പോണ്ടേ? ഗൾഫിൽ പോയിട്ട് സന്ദർശനം, ബഹ്റിൻ, മസ്കറ്റ്, പ്രവാസികളെ കാണണം.
ആ, നടുവടിച്ചാ വീണ് കിടക്കുന്നത്, നടുവടിച്ചാ വീണ് കിടക്കുന്നത്, എന്നിട്ട് വീഴ്ച പറ്റിയിട്ടില്ല.
പ്രവാസികളെ ചേർത്ത് നിർത്താൻ വേണ്ടിട്ടല്ലേ അദ്ദേഹം പ്രവാസികളെ സ്വീകരിച്ചത്.
ആ പ്രവാസികൾ ആട്ടി ഓടിച്ചത് അറിഞ്ഞില്ലായിരുന്നോ? വീണ്ടും എന്തിനാ അങ്ങോട്ട് കെട്ടിയെടുത്തത്?
പിന്നെ സ്വീകരിച്ചത് പ്രവാസികളെ
അയ്യോ, പ്രവാസികൾ മൊത്തമല്ല നിങ്ങളെ സ്വീകരിച്ചത്, ഇടത് അനുകൂലികളായ പ്രവാസി സംഘടനകൾ. അങ്ങനെ എടുത്തു പറയണം. എല്ലാ പ്രവാസി സംഘടനകളും വന്നില്ലായിരുന്നു, അത് അറിഞ്ഞില്ലായിരുന്നോ?
അത് കോൺഗ്രസിന്റെ മാറി നിൽക്കും, നമുക്കറിയാം.
ഇടത് അനുകൂലികളായ പ്രവാസി സംഘടനകൾ മാത്രം.
ഞങ്ങൾ കോൺഗ്രസിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
അയ്യോ അയ്യോ, അങ്ങനെ ആയിരുന്നില്ലല്ലോ. 2017 നിങ്ങളുടെ മുഖ്യമന്ത്രി ഇതുപോലെ കെട്ടിയെടുത്തപ്പോഴത്തേക്ക് അവിടെ മറ്റേ പാർട്ടി എല്ലാം മറന്ന് എല്ലാ പ്രവാസികളും പോയി പങ്കെടുത്തായിരുന്നല്ലോ. അന്ന് കുറെ വാഗ്ദാനമൊക്കെ കൊടുത്തിട്ട് പോയിട്ട് വാഗ്ദാനം നിറവേറ്റിയില്ല. അതുകൊണ്ടാണ് ഇത്തവണ ചെന്നപ്പോഴത്തേക്ക് വേറെ ഒരു സംഘടനകളും പോയില്ല, ഇവരുടെ കമ്മി സംഘടനകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത് പിന്നെ കേന്ദ്രം വിചാരിച്ചാലേ നമുക്ക് എല്ലാം നടപ്പിലാക്കാൻ പറ്റൂ, അതറിയില്ലേ?
അങ്ങനെയല്ല. അപ്പൊ നിങ്ങൾ വിചാരിച്ചൊന്നും നടക്കൂലേ? ഇവിടെ നിങ്ങൾ പറഞ്ഞോണ്ട് നടക്കുന്ന ഞങ്ങൾ വിചാരിച്ച എല്ലാം നടക്കുന്നാണല്ലോ.
അത് പിന്നെ കേന്ദ്രത്തിന്റെ ഒരു സഹായം കൂടി വേണ്ടേ പ്രവാസികളെ?
ആ കേന്ദ്രത്തിന്റെ സഹായത്തിന് വേണ്ടിയിട്ടാണ് PM ശ്രീയിൽ ഒപ്പുവെച്ചത്.
അപ്പൊ
എവിടെ SFI DYFI എവിടെ?
എവിടെ ശിവൻകുട്ടിയുടെ അടുത്ത് പോയി സമരം നടത്തുന്നില്ലേ? ശിവൻകുട്ടിയുടെ നെഞ്ചത്ത് കൊണ്ടുപോയി മറ്റേ കൊടി കൊത്തോ, കൊടി കൊത്ത, എന്നിട്ട് പ്രതിഷേധിക്കുക.
ഇവിടെ ആരൊക്കെയോ പറഞ്ഞു സവർക്കറേയും ഗോഡ്സെയെ പറ്റിയൊക്കെ പഠിക്കേണ്ടി വരുമെന്ന്. കേന്ദ്ര ആര് പറഞ്ഞു?
ആരാ വഴിവെച്ച് കൊടുത്തത്? അത് നിർത്ത് നിർത്ത്, അത് നിർത്ത് നിർത്ത് നിർത്ത്,
ആര് പറഞ്ഞു? കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സെക്രട്ടറി പറഞ്ഞു അങ്ങനെയൊന്നും വരൂല, കേരളത്തിന് തന്നെ സംസ്ഥാനത്തിന് തന്നെ സിലബസ് തീരുമാനിക്കാന്ന്.
നിർത്ത് നിർത്ത്. അവർക്കേ ഇപ്പൊ ഈ പറയുന്ന സംപൂജ്യരായിട്ടിരിക്കുന്ന ഉള്ളിസുരക്കൊക്കെ അത് പറയാനുള്ള വഴി വെച്ച് കൊടുത്തത് ആരാ?
ഉള്ളി ഒന്നും അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ, അങ്ങനെ അങ്ങനെ പറയൂ.
കേട്ടോ, നട്ടെല്ലില്ലെങ്കിൽ അതില്ലാതെ മിണ്ടാതിരിക്കണം. തൊട്ട അയൽവക്കത്ത് കിടക്കുന്ന ആ തമിഴ്നാടിനെയും നിങ്ങളുടെ പണ്ടത്തെ പശ്ചിമ ബംഗാളിനെയൊക്കെ കണ്ടുപഠിക്കട്ടോ. മറ്റേ ഈ കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതിയിൽ നിന്ന് അവര് വിട്ടുനിന്നു.
അത് പിന്നെ
വിട്ടുനിന്നിട്ട് അവര് പറഞ്ഞെന്തോ, അവര് നിയമപരമായി മുൻപോട്ട് പോയിടോ, നിയമപരമായിട്ട്.
ഇത് ഞങ്ങൾ സ്വീകരിക്കാതിരുന്നെങ്കിൽ ഇവര് പറയുമായിരുന്നു കുട്ടികളുടെ വിദ്യാഭ്യാസം ഭാവി ഞങ്ങൾ തകർത്തു എന്ന് ഇവര് പറയുമായിരുന്നു.
അപ്പൊ ഇതുവരെ ഇവിടുത്തെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഇല്ലായിരുന്നു. PM Shri ഉള്ളത് കൊണ്ടായിരുന്നു ഇവിടുത്തെ കുട്ടികളെല്ലാം പഠിച്ചത്.
PM ശ്രീയിലൂടെ കുറെ കൂടി കിട്ടുമല്ലോ, അതൊക്കെ കിട്ടും, അത് കുട്ടിയൊക്കെ കിട്ടും.
എന്തോ കിട്ടുമെന്ന്? ആർക്ക് കിട്ടും? നിങ്ങൾക്ക്? ആ കുട്ടിക്ക് തേങ്ങ കിട്ടും. പോടാ പോടാ. എന്നിട്ട് തമിഴ്നാടും പശ്ചിമ ബംഗാളും ഒക്കെ നിയമപരമായി പോയി നിയമപരമായി പോരാടി അവർക്ക് കിട്ടാനുള്ളതൊക്കെ മേടിച്ചെടുത്തു.
നിങ്ങൾ
ഇതെന്തുവാന്നറിയോ, ഇവിടെ മുറുകി ചോദിക്കാനൊക്കത്തില്ല. ചോദിക്കുമ്പോഴത്തേക്ക് മറ്റേ കേന്ദ്രത്തിൽ നിന്ന് അവര് പറയും ലാവ്ലിൻ, മാസപ്പടിയും ലൈഫ് മിഷൻ.
ചുമ്മാ വെറുതെ
അപ്പോഴത്തേക്ക് പിണറായിയുടെ കാറ്റ് പോകും, മറ്റേ ആ ഓട്ടച്ചങ്കിനകത്തുനിന്ന് പുക പോകും. അപ്പോഴത്തേക്ക് പറയും വേണ്ട, ഏത് കരാറിലാണ് ഒപ്പിടേണ്ടത്, കൊണ്ടുവരൂ.
നോക്കൂ, 47 ലക്ഷത്തോളം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന പ്രശ്നത്തിനാണ് ഞങ്ങളുടെ ശിവൻകുട്ടി വിദഗ്ധമായിട്ട് ഞങ്ങളുടെ ബുദ്ധിപരമായ നീക്കം എങ്ങനെയുണ്ട്?
അല്ലല്ല, നിർത്ത് നിർത്ത്. നിങ്ങൾ ആ അതെ അതെ അതെ. എന്നിട്ട് നിങ്ങളുടെ ബുദ്ധിപരമായ നീക്കത്തിൽ പാർട്ടിയിൽ കൂട്ടടിയാണല്ലോ. CPIക്കാർ മാത്രമല്ല, CPI മന്ത്രിമാർ മാത്രമല്ലല്ലോ പ്രതിഷേധിക്കുന്നത്. നിങ്ങളുടെ CPM മന്ത്രിമാർ പോലും അറിയാതാണ് ഈ പദ്ധതിയിൽ കൊണ്ടുപോയി ഒപ്പുവെച്ചത്. MA baby മിണ്ടുന്നില്ല, ഇവരുടെ കേന്ദ്ര PB മിണ്ടുന്നില്ല. എന്താ അവരുടെയൊക്കെ നാവ് ഇറങ്ങിപ്പോയോ?
അത് പിന്നെ ശിവൻകുട്ടിയുടെ അതിബുദ്ധി ഇവർക്കൊന്നും മനസ്സിലായില്ലെന്ന്.
എന്താ ബുദ്ധി?
അത് പിന്നെ 47 ലക്ഷത്തോളം വിദ്യാർത്ഥി
നൈസ എന്താണെന്നറിയാവോ, ഇതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ശിവൻകുട്ടിയുടെ തലയിൽ അങ്ങ് ഇട്ടുകൊടുത്തു. പിന്നെ ശിവൻകുട്ടി മാത്രം വിചാരിച്ചിട്ടാണല്ലോ PM ശ്രീയിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ പിണറായിക്ക് ഒരു റോളും ഇല്ലല്ലയോ?
പുള്ളി ഗൾഫിൽ നിന്ന് വന്നിട്ട് എന്താ പറയണേ നോക്കട്ടെ.
നിനക്ക് നേരത്തെ ആഭ്യന്തരമന്ത്രിയുടെ വീട്ടിൽ ഓടിക്കേറിയത് ആരായിരുന്നു? ശിവൻകുട്ടി ആയിരുന്നോ?
ആര് ആര്
ഇടയ്ക്ക് ഡൽഹിക്ക് പോയി ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വീട്ടിൽ ഓടിക്കയറിയത് ആരായിരുന്നു?
മുഖ്യമന്ത്രി?
അന്ന് വന്ന ഡീലായിരുന്നു ഇത്.
അത് 2024 ഈ സംഭവം ഒപ്പുവെക്കാൻ സമ്മതിച്ചുന്ന്, 2024 ഒപ്പുവെക്കാൻ സമ്മതിച്ചുന്ന്.
കേട്ടോ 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 കേട്ടോ. ആര് നിങ്ങളല്ലേ 2024 വരുന്നത്?
ഓ, ഞങ്ങള് തന്നെ.
അപ്പൊ നിങ്ങൾ തന്നെ പണ്ടേ ഡീൽ ഉണ്ടാക്കിയതായിരുന്നു.
അപ്പൊ പിന്നെ അമിത്ഷായെ കണ്ടിട്ടാണ് ഉണ്ടാക്കിയെന്ന് പറയണേ എന്തിനെ?
അയ്യോ അല്ല, ഇപ്പൊ പെട്ടെന്ന് അത് എടുക്കപ്പെട്ട അതിലേക്ക് എത്തണമെങ്കിലേ.
തീർന്നു പോണെങ്കിലേ പെട്ടെന്ന് നമ്മൾ പോയി ഓടിച്ചെന്നില്ല, ഇനി തീർന്നു.
ആ അതെ അതെ അതെ, ചെന്ന് മേടിച്ച് കൊട്ടക്കണക്കിന് കിട്ടും.
കേരളത്തിലെ 47 ലക്ഷം കുട്ടികളുടെ വിദ്യാഭ്യാസം ഭാവി.
അതെ, കേരളത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ മണ്ണുവാരി ഇടരുത് കേട്ടോ, ജനങ്ങള് പൊറുക്കൂല്ല കേട്ടോ.
ഓ ഇല്ല, നോക്ക്, ഗോഡ്സേയും അത് മറ്റേ സവർക്കറേന്നും പഠിക്കേണ്ടി വരില്ല.
ആ
അതൊക്കെ ചുമ്മാ സുരേന്ദ്രൻ ചുമ്മാ പറയണത്, ഒന്നും അറിയാതെ പറയണത്.
നമുക്ക് ലെനിനിസവും പിണറായിസവും പഠിപ്പിക്കാം.
അതും വേണമെന്നില്ല. പഠിക്കുക, ഞങ്ങൾ സംസ്ഥാനത്തിന്റെ ഒരു സിലബസ് നമ്മൾ തന്നെ തീരുമാനിക്കുന്ന സിലബസ് അത് തന്നെ പഠിക്കേണ്ടി വരും.
ആ സംസ്ഥാനത്തിന്റെ
അല്ലാതെ കേന്ദ്രം വിചാരിക്കുന്ന പോലെ നമുക്ക് ആ കേന്ദ്ര പിന്നെ ഒരു നമുക്ക് പിന്മാറാനുള്ള അവസരമുണ്ട്.
അത് നിർത്ത് എന്ത് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ട് ഇനി
ഒപ്പുവെച്ചിട്ട് പിന്നീട് റദ്ദാക്കാനുള്ള അവസരം ഉണ്ടെന്ന് ശിവൻകുട്ടി പറഞ്ഞല്ലോ. പറഞ്ഞു, പറ്റും.
ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ട് അതിനകത്ത് ഇത് പിന്മാറുമെന്ന്. താൻ തന്റെ വീട് എനിക്ക് എഴുതി തരുന്നു, അങ്ങനെ എഴുതി തരുന്നു എന്ന് വെക്കുക, എഴുതി തരുന്നു.
വേണ്ടെങ്കിൽ
അല്ലെങ്കിൽ വേണ്ട, ഞാൻ എന്റെ വീട് തനിക്ക് എഴുതി തരുന്നു. എന്നിട്ട് ഞാൻ പറയുകയാണ് ഞാൻ ഇവിടുന്ന് മാറത്തില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പൊ തന്റെ ഒരു അവസ്ഥ എന്തായിരിക്കും?
അതങ്ങ് കത്തിച്ചാളെ, കൂട്ടിയിട്ട് കത്തിക്കും എല്ലാത്തിനും. ഞങ്ങൾ
ഇതാണ് കമ്മികളുടെ അവസ്ഥ. മിണ്ടാനും പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം വരെ മറ്റേ വീരശൂര പരാക്രമികളായ ഇവരുടെ SFI DYFIക്കാർ പറഞ്ഞത് ഞങ്ങളുടെ തല പോയാലും ഇവിടെ PM Shri തലയുണ്ടോ? എന്തിയെ? ആ തല പോയാലും ഞാൻ നടപ്പിലാക്കൂലെന്നാ. എന്നിട്ട്
ഞങ്ങക്ക് ശിവൻകുട്ടിയെ വിശ്വാസമാണ്. പുള്ളി ഞങ്ങളെ കൺവിൻസ് ചെയ്യുന്നുണ്ട്.
അതെ, കൺവിൻസിങ് മാത്രമേ നടക്കുന്നുള്ളൂ ഇവിടെ.
അതുപോലെ കെ സുരേന്ദ്രന്റെ സ്വപ്നം മാത്രമാണ് RSS നേതാക്കളെ പറ്റി പഠിപ്പിക്കുന്നത്.
കെ സുരേന്ദ്രനോട് എനിക്ക് രണ്ട് വർത്താനം പറയാനുള്ളത്. ഇവിടെ ഞങ്ങൾ മറ്റേ ഹെഡ്ഗേവാറിനെയും ഗോൾവാൾക്കറിനെയും ഒക്കെ കുറിച്ച് പഠിപ്പിക്കുന്നു. സുരേന്ദ്രൻ സുരേന്ദ്രന്റെ വീട്ടിലുള്ളവരെ പഠിപ്പിച്ചാൽ മതി കേട്ടോ. കേരളത്തിലെ പിള്ളേർക്ക് നല്ല ബോധ്യമുണ്ട് എന്ത് പഠിക്കണം എന്ത് പഠിക്കരുത് എന്നൊക്കെ ഉള്ളതിനെ കുറിച്ച്.
അതെ അതെ,
സുരേന്ദ്രനെ പോലെ സംപൂജ്യരായിട്ടിരിക്കുന്ന പിള്ളേരല്ല ഇവിടെ ഉള്ളത്.
my God,
വിവരവും വിവേകവും ഉള്ള പിള്ളേരാണ് കേട്ടല്ലോ.
അതെ, ഞങ്ങൾ ബുദ്ധിയുള്ള പിള്ളേർ.
അതുകൊണ്ട് ഈ ഗോൾവാൾക്കറിനെയും ഹെഡ്ഗേവാറിനെയും ഒക്കെ കുറിച്ച് സുരേന്ദ്രൻ സുരേന്ദ്രന്റെ വീട്ടിലുള്ളവരെയും നിങ്ങളുടെ ശാഖയിലുള്ളവരെയും ഒക്കെ പഠിപ്പിച്ചാൽ മതി കേട്ടോ. ഇമ്മാതിരി മറ്റേ ഭീഷണിയും കൊണ്ട് ഇങ്ങോട്ടൊന്നും വന്നേക്കരുത് കേട്ടല്ലോ.
അതെ അതെ, സ്വപ്നം കണ്ടോണ്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
ഉള്ളി വാരി എറിയും നമ്മള്. നിങ്ങളും കേട്ടല്ലോ കേട്ടോ.
ഞങ്ങൾ എന്ത് ചെയ്ത? ഞങ്ങൾ കുട്ടികളെ വിദ്യാഭ്യാസം കേന്ദ്ര ഫണ്ട്
അയ്യോ, നിങ്ങളുടെ ഇടത്, നിങ്ങളെ ഇതുവരെ പിന്താങ്ങിയിരുന്ന ഇടത് നായകന്മാരല്ല, ഇടത് പക്ഷ അല്ലല്ല, ഇടത് സാംസ്കാരിക നായകർ പൊക്കി താഴെ ഇട്ടിട്ടുണ്ടല്ലോ. പിണറായി രാജിവെക്കണമെന്നാണ് അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
ഇല്ല, കൺവിൻസ് ചെയ്യട്ടെ.
PM ശ്രീയിലൂടെ കമ്മ്യൂണിസത്തിനുണ്ടാകുന്ന കുട്ടികളെ കാണാൻ കാത്തിരിക്കുകയാണ്.
കേന്ദ്ര,
നിങ്ങൾ അവിഹിതത്തിന് പോയി എന്നാണ് അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഓ my God, കേന്ദ്ര ഫണ്ട് നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ലെന്ന്. ഫണ്ട് കിട്ടണ്ടേ, ഫണ്ട് കിട്ടണ്ടേ?
കേന്ദ്ര ഫണ്ട് എവിടെ? നിർത്തണോ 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 നിർത്തണോ? കേന്ദ്ര ഫണ്ട് ഉപേക്ഷിക്കണമെന്ന് ആരാ പറഞ്ഞത്? തമിഴ്നാട് എങ്ങനെയാണ് കേന്ദ്ര ഫണ്ട് നേടിയെടുത്തത്?
അത് പിന്നെ ഇങ്ങനെ നമുക്ക് സാഹചര്യം നോക്കൂ.
കോടതിയിൽ പോയി പോരാട്ടം നടത്തിയിട്ടല്ലേ അവര് മേടിച്ചെടുത്തത്?
കോടതി പോയി പോരാട്ടം നടത്താനുള്ള സാവകാശമില്ല, പെട്ടെന്ന് കിട്ടണം.
അതെ, പെട്ടെന്ന് കിട്ടി.
ഞങ്ങൾ മുട്ട വെക്കണം.
അതുകൂടെ കൈയിട്ട് നക്കണം.
അതുകൂടി
ഇറങ്ങാറായല്ലോ, 6 മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങും. അപ്പോഴത്തേക്ക് കൈയിട്ട് നക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും നമ്മൾ പാഴാക്കാൻ പാടില്ലല്ലോ.
ഇവിടെ ആരും വ്യാമോഹിക്കണ്ട. CPIയും CPM അടിച്ച് പിരിയുന്ന ആരും വ്യാമോഹിക്കണ്ട.
ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവരാണ് നിങ്ങളെ തെറിവിളിച്ചോണ്ടിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ അടിച്ചു പിരിയുന്നില്ല.
അത് പിന്നെ ഇന്നലെ ശിവൻകുട്ടി പോയിട്ട് കണ്ട് സെറ്റായി ഫോട്ടോ ഒന്നിച്ച് കൈയൊക്കെ ഇട്ട് ഫോട്ടോ ഇട്ട്.
അതെ, ഒന്നിച്ച് നിൽക്കുന്നതിന് ബിനോയ് വിശ്വത്തിനും വി ശിവൻകുട്ടിക്കും തെറിവിളി ഉണ്ടായിരുന്നു.
അത് പിന്നെ ഞങ്ങൾ
എടാ നിങ്ങൾ ആരെയാണ് പറ്റിക്കാൻ നോക്കുന്നത്? നിങ്ങൾ ആരെയാണ് ഈ പറ്റിക്കാൻ നോക്കുന്നത്?
ഞങ്ങൾ ഇവിടെ നല്ലത് ചെയ്യാൻ പറ്റൂലേ?
ഇവിടുത്തെ ജനങ്ങളെയോ?
ഇവിടെ നല്ലത് ചെയ്യാൻ പറ്റൂലേ?
ഇവിടെ എന്തോ നിങ്ങൾ നല്ലത് ചെയ്തത്?
ഞങ്ങൾ PM
എന്ത്?
എവിടാ നിങ്ങൾ തന്നെയല്ലേ ആ പദ്ധതിക്കെതിരെ ഇവിടെ കൊടികുത്തി സമരം നടത്തിയത്?
ചേർന്നത് നല്ല കാര്യം. അത് പിന്നെ അന്ന് അതുപോലെ ഞങ്ങൾ എന്നും ഇരിക്കാൻ പറ്റുമോ?
ആ, നിങ്ങൾക്ക് എത്ര തന്തയുണ്ടോ? നിങ്ങൾക്ക് എത്ര തന്തയുണ്ടോ?
എന്നും ഒരേ നിലപാടിരിക്കാൻ പറ്റുമോ?
ആ അതെ, അത് നമുക്കില്ലല്ലോ, നിലപാട് നമുക്കില്ലല്ലോ.
നേട്ടങ്ങളനുസരിച്ച് നേട്ടം
കാശ് കണ്ടു കഴിയുമ്പോൾ നിലപാടെടുത്ത് ഞങ്ങൾ പോക്കറ്റിൽ വെക്കും. പിന്നെ ഞങ്ങൾ ആ കാശ് നക്കും. ആരുടെ കാശാണോ എന്ന് ഞങ്ങൾക്ക് അറിയണ്ട, ആരുടേതാണേലും ഞങ്ങൾ നക്കും.
എപ്പോഴും പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളെ പോലെ ഇരിക്കാൻ പറ്റുമോ?
പോ പോ കൊടിപിടി, ചെല്ല് ചെല്ല്.
ആ PM Shri എന്ത് വ്യാപമാണ്, അല്ല വ്യാപനമാണ്, വലുതാണ്.
ആ ആ ആ ആ ആ ചെല്ല്, ആ ചെല്ല്, ആ ആ ചെല്ല്, ആ ചെല്ല്, ആ ചെല്ല് ചെല്ല് ചെല്ല്, ആ ചെല്ല്.
അത് മനസ്സിലാക്കി ഞങ്ങൾ അതിൽ ചേർന്നു. അത് കുട്ടികൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ എന്തിനിങ്ങനെ? ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു തെറ്റിദ്ധാരണയും വില പോകില്ല, എല്ലാം ശരിയാകും. ഞങ്ങൾ അടുത്ത വർഷം വരുമ്പോ ശരിയാകും.
പോയി ക്യാപ്സൂൾ ഇറക്ക്, പോയി ക്യാപ്സൂൾ ഇറക്ക്. ഓഹ്, തലവേദനിക്കുന്നു. ഒലക്കയുടെ മൂട്.
ഒലക്കര മൂട്.